പുലി, എന്റെ പൊന്നടവേ, പുലി ഇറങ്ങിട്ടാ.
ஆனா ஆயின்
യാ, thug life, thug life എന്നുള്ള പുത്തൻ പടം. kamalahasan അങ്ങനെ അവതാരമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന പടമാണ് thug life. ആ പടത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ വന്നിട്ടുണ്ട്. ഇതിൽ STR അഭിനയിക്കുന്നു, ഐശ്വര്യലക്ഷ്മി അഭിനയിക്കുന്നു, മലയാളത്തിലെ ജോജു അഭിനയിക്കുന്നു, thrisha അഭിനയിക്കുന്നു. അങ്ങനെ മികവുറ്റൊരു താരത്തിന് തന്നെ ഈ പടം സംവിധാനം ചെയ്യുന്ന ആരാന്നറിയാമോ? നമ്മുടെ ക്ലാസ് മേക്കറാണ് mani rathanm. mani rathanm ഒരുക്കുന്ന പടമാണ് thug life. ഈ ചിത്രത്തിന്റെ മ്യൂസിക് AR Rahman. അപ്പൊ നമുക്ക് ട്രെയിലർ ഒന്ന് കാണാം. ഓ എന്റെ kamalahasan ന്റെ ഒക്കെ ഒരു ലുക്ക് കണ്ട thug life. ഓ അടിപൊളിയല്ലേ?
நீ என் காப்பாத்துறவன்,
നൈസ് ക്യാമറ വർക്കാണ് ട്ടാ.
அம்மங்கிட்ட இருந்து என்னை மீட்டு எடுத்தவன். உன் தலையெழுத்தையும் என் தலையெழுத்தையும் ஒன்னா எழுதி வச்சுட்டான். நீ நானும் ஒண்ணு கடைசி வரைக்கும்.
Kamalahasan presents 2 STR STR
நான் அடி பாஞ்சா நீ 18.
STR കിഡു അല്ലേ? കിഡു അഭിനയമാണ് പുള്ളിയുടെ.
சரி கணக்கு புள்ள, நான் பார்த்துக்கிட்டு இருப்பேன், வெளியே அமரம் பார்த்து.
அமரன் தான் எல்லாத்தையும் பார்த்து.
ഇതിന്റെ എഡിറ്റിങ് ശ്രീകർ പ്രസാദാണ് ട്ടാ. അടിപൊളിയാണ്. ദേ അഭിരാമി ഉണ്ട്,
நீங்க இப்ப போக வேண்டாம்.
thrisha,
I am your only.
ബാബുരാജിനെ നൈസായിട്ട് കണ്ടു ഇപ്പൊ നമ്മള്.
പവർ നമ്മ വീട് തേടി വരാതെ
സീൻ പടമായിരിക്കും കേട്ടോ എന്തായാലും.
கையில் எடுத்துக்கணும்.
ഇതെന്തായാലും ഒരു സീൻ പടമായിരിക്കുള്ളൂ. കില്ലാടി. ഓ
இனிமே இங்க நான் தான் ரங்கராய சக்திவேல்.
മോനെ, ഇടിന്ന് പറഞ്ഞ ക്രേസി ഇടിയോ. എന്റെ മോനെ, STR kamalahasan തമ്മിലുള്ള പോരാട്ടം തന്നെ ഉണ്ടാ.
இது எவனுக்கும் எனக்கும் நடக்கிற
കിടു
நீயா நானா?
ഇത്ര കാലമായാലും ഇങ്ങനത്തെ പടമൊക്കെ കണ്ടിട്ട് സൂപ്പർ ഒരു വരവായിരിക്കും kamalahasan ന്റെ. വിക്രം വന്നു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി kamalahasan എന്ന് പറഞ്ഞു. ദേ ഇപ്പൊ thug life വരുന്നു. STR-ഉം kamalahasan ഉം തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ പടം കിടുവാവട്ടെ. mani rathanm ത്തിന്റെ ഡയറക്ഷനാണ് ഇതിന്റെ. എനിക്ക് പുള്ളിയുടെ ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെ അല്ല സംഭവം. പുള്ളിക്കാരന്റെ കാഴ്ച എന്ന് പറഞ്ഞൊരു വ്യത്യസ്ത കാഴ്ചയാണ്. ഇപ്പൊ മലയാളത്തിലെ ലിജോ പല്ലിശ്ശേരി അതേപോലത്തെ ഒരു ഡയറക്ഷനാണ്. പുള്ളിക്കാരൻ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുള്ള ഒരു മനുഷ്യനാണ്. mani rathanm എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാണിച്ചു തരുന്ന കാഴ്ചയൊക്കെ ഉണ്ടല്ലോ, അതിനൊരു ഒരു ഒരു മികവ് കൊണ്ടുവരും, മിഴിവ് കൊണ്ടുവരും. ആ കാണുന്ന ആ എന്താ നമുക്ക് നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ലയിപ്പിച്ചെടുക്കും. ഇപ്പൊ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായില്ലെങ്കിൽ പോലും ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും നമുക്കതിനെ ഹൃദയം കൊണ്ട് ചേർത്ത് പുണരും. അത്ര ഉള്ളൊരു സംവിധായകനാണ് mani rathanm. അപ്പൊ അദ്ദേഹത്തിന്റെ thug life കിടുവായി മാറട്ടെ.